വിഷം.
ഹലോ ഗായ്സ്, അപ്പോൾ നമ്മളിന്നൊരു ചലഞ്ച് വീഡിയോ ആയിട്ട് വന്നേക്കാണ്. അപ്പോൾ മാക്സിമം എല്ലാം സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മൾ ക്രിസ്മസ് ആയിട്ട് നമ്മൾ കുറേ ലേസും കാര്യങ്ങളൊക്കെ മേടിക്കാണ് ഗൈസ്. അപ്പോൾ കുറേ ലേസ് ഉണ്ട് ഗൈസ്.
അപ്പൊ ഗായ്സ്, അപ്പൊ നിങ്ങൾ വിചാരിക്കുന്നത് നമുക്ക് വട്ടാണെന്ന്.
വട്ടാണ് പക്ഷെ നമ്മൾ ചലഞ്ച് വീഡിയോ ആയിട്ട് നമ്മൾ മേടിച്ചേക്കാണ്. കുറേ കുർക്കുറൊക്കെ ഉണ്ട്,
രണ്ട് ഇത് മാംഗോ ജ്യൂസ് ഫ്രൂട്ടിയാണ് ഗൈസ്.
കൊക്കോ ബിരിയാണി കുറേ ഉണ്ട് ഗൈസ്.
പിന്നെ രണ്ട് ഇപ്പിയുണ്ട് ഗൈസ്.
അപ്പോൾ നമ്മൾ തിന്നാൻ പോണ് ഗൈസ്. Let's go.
ഇത് നമ്മൾ വൈകിട്ട് തിന്നുന്നത് ആയിരിക്കും ഗൈസ്.
കുറേ ഉണ്ട്.
നമ്മൾ ആ വീഡിയോ ഇടുന്നതാണ്.
നമുക്ക് തിന്നാം.
ഓക്കെ, അപ്പൊ നമുക്ക് ഒരു പുതിയ ഐറ്റം.
വെറൈറ്റി സാധനമാണ് ഗൈസ്.
ദോ പോണ്.
അയ്യോ ഗൈസ്,
അറിയാതെ ഗൈസ്, പുതിയ കാറ്റടിച്ചെല്ലാം പോണ് ഗൈസ്. ഗൈസ്,
കാറ്റടിച്ച് പോണ്.
കണ്ടോ ബിങ്കോ ത്രില്ലിംഗ് ടൊമാറ്റോ കണ്ടോ?
വെറൈറ്റി ഒരു സാധനമാണ്.
നിങ്ങൾ ഇതിന്റെ പാടമൊക്കെ കണ്ടോ?
അത് പൊട്ടിക്കാം.
നമുക്ക് പൊട്ടിക്കാം.
പൊട്ടിയില്ല പൊട്ടിയില്ല.
നല്ല മണം കേട്ടോ.
ഒരു ചുവന്ന ലേസ്.
നിങ്ങൾ പൊട്ടിയടാ.
ഈ ചുവന്ന ലേസ് കിട്ടി കറക്റ്റാണ്ട് ഈ സൈഡ് നല്ല കിളുകിള ചുമന്ന
ക്യാമറ.
നല്ല ചുമതാണ് മറ്റേനെ കാട്ടി.
സാധനം. തത്തമ്മയുടെ ചുണ്ട് കണക്കുണ്ട്. സെയിം ഇത് തന്നെ ഗൈസ്. കവർ വാച്ചാന്നേ ഉള്ളൂ, വിങ്ക് ആണെന്നേ ഉള്ളൂ.
Tomato flower.
നല്ല ഫ്ലേവർ ഉണ്ട് ഗൈസ്. ഇതിനെക്കാട്ടി ലേസിനെക്കാട്ടി നല്ല ഫ്ലേവർ ഉണ്ട് ഇതിനകത്ത്.
ഇത്രയും വീഡിയോ ലെങ്ത് ആക്കാൻ.
നിൽക്ക് മൊത്തം നിൽക്കുക
ആ കട്ടി എന്നിട്ട് നീ.
ഗൈസ്, നമുക്ക് ഫ്രൂട്ടി കുടിക്കാം. ഇതിന് കട്ടിയടാ.
അയ്യോ. യാ.
ഗൈസ്, ഭയങ്കര ടൈറ്റാണ്.
പൊട്ടി ഗൈസ്. പക്ഷേ
പണ്ടാരം തീരേ എന്നെ കൂടെ വെച്ചില്ലേ എടുക്കുന്നു.
ഗൈസ് നമ്മൾ പൊട്ടിച്ചിട്ടുണ്ട്.
അവിടെ അവൻ്റെ കൊടു, അവൻ്റെ കൊടു.
എന്തത് പൊട്ടിച്ചാ?
പഴയ ടേസ്റ്റ് തന്നെ.
അല്ലടാ, പുതിയത് ഉണ്ടാക്കി.
ആ പുതിയതുണ്ട്.
പുതിയെന്തോന്ന് കളർ കൊടു കലക്കി മാങ്കോ ജ്യൂസാക്കി.
ഓ കുറ്റം പറഞ്ഞിട്ട് എല്ലാം ഇതില്ല.
പൊട്ടിച്ചാ?
പൊട്ടുന്നില്ല
പൊട്ടിരി എന്താ മാത്രമല്ല, അപ്പൊ പൊട്ടും.
പൊട്ടുന്നില്ല. എനിക്ക് കൈ എന്താ പറഞ്ഞു.
പൊട്ടിരിയടാ.
ഈടെ മാംഗോ ജ്യൂസ് പൊട്ടിച്ചിട്ടുണ്ട് ഗൈസ്. നമുക്ക് കുറച്ചിത് കുടിക്കാം. പച്ചമാങ്ങയുടെ ടേസ്റ്റ്.
വെള്ളം കലക്കിട്ട് വെച്ചു. പ്രത്യേകിച്ച് ടേസ്റ്റൊന്നുമില്ല അതിനകത്ത്.
വട്ടാണ്.
വെള്ളം കലക്കി വെച്ചേക്കുന്ന തോന്നുന്നു ഗൈസ്.
നമ്മൾ ഇത്രയും മേടിച്ച ലേസിന് എത്ര രൂപയാണ് നിങ്ങൾ ഗസ് ചെയ്ത് കമൻറ്റ് ചെയ്യുക ഗൈസ്.
നിങ്ങൾ ഓരോ ലേസ്
11 ലേസ് അല്ല, 5-ന്റെ എല്ലാം 11 ലേസ്, പിന്നെ 2 മാഗി 14 രൂപ, പിന്നെ 2 ഫ്രൂട്ടി 10-ന്റെ.
നിങ്ങൾ ഗസ് ചെയ്യുക ഗൈസ്.
നമുക്ക് അടുത്തത് സോപ്പും മഞ്ഞയും ബെസ്റ്റ് കോമ്പിനേഷൻ.
നമുക്ക് ഇതാദ്യമേ ഗസ് ചെയ്യാം ഗൈസ്. എന്നിട്ട് നമുക്ക് നിങ്ങൾ ടേസ്റ്റ് ചെയ്തിട്ട് നിങ്ങളെ അഭിപ്രായം കൂടെ ഇടുക ഗൈസ്.
1 2 3 4. കാറ്റ് ഗൈസ്, കാറ്റ് കാറ്റ്.
പോയി എല്ലാം പോയി, എല്ലാം പോയാ ക്രിസ്മസ് ട്രീ ഉരുകി.
ആകെ വെറും 7 ഇതെന്നുള്ളു ഗൈസ്.
ആഹാ ആഹാ ആഹാ,
അതിപ്പോ വീഴും, അതിപ്പോ വീഴും
അത് വീഴുന്നു.
ഗൈസ്.
ഗായ്സ്. നമുക്കൊക്കെയുള്ള ക്രിസ്മസ് ട്രീ ഇപ്പൊ വീഴും ഗൈസ്. ഊഞ്ഞാലാടി ഇരിക്കുകയാണ് ഗൈസ്.
ഗൈസ്,
നമുക്കത് ടെസ്റ്റ് ചെയ്യാം.
നേരത്തെ നമ്മൾ എടുത്തില്ലേ, അതിൻ്റെ കുറച്ച് വെച്ചാൽ ചെറിയ മസാല ഉള്ളതാണ് ഇത് ഗൈസ്.
ആ ഇത് വീഡിയോ ആയിട്ട് പോയി ഓഫാക്കണം.
പെർഫെക്റ്റ്.
എന്താ രുചി, അത് വേറെ
വേറെ രശ്മി
ഫ്രൂട്ട് ചിപ്സിൻ്റെ
തൊണ്ണി
ബ്രഹ്മണ്ഡം വന്നു ഗൈസ്. നമ്മളെ പൂച്ചക്കുട്ടി വന്നു, കുഞ്ഞാറ്റ. അവള് പ്രഗ്നന്റ് ആണോ എന്ന് ഡൗട്ടുണ്ട് ഗൈസ്. അടുത്ത പച്ച പച്ചടിക്ക് ലൈക്ക് ലൈക്ക് ലൈക്ക്.
മഞ്ഞ മഞ്ഞ എടുക്കാന്നാണ് പറഞ്ഞത്.
ആ മഞ്ഞ എടുക്കാം,
ലൈസ് വേണം, ലൈസ് വേണോ? ലൈസ്
മഞ്ഞ എടുത്താൽ കമന്റ് ചെയ്യണം ഗൈസ്, കമന്റ് ചെയ്യൂ
കമന്റ് ചെയ്യൂ ഗൈസ്, കമന്റ് ചെയ്യൂ, കമന്റ് ചെയ്യൂ ഗൈസ്, കമന്റ് ചെയ്യൂ. ഇത് ചക്കര മോളാണ്, ഇത് ചക്കര മോളാണ്, ഇത് ചക്കര മോളാണ്.
ഗൈസ്. മഞ്ഞ ഇട്ടിട്ടുണ്ട്, മഞ്ഞ പൊളിച്ചിട്ടുണ്ട് ഗൈസ്. അപ്പൊ മഞ്ഞ തിന്നുന്നതിന് മുമ്പേ സബ്സ്ക്രൈബ് ചെയ്യൂ, അത്ര പറയാനുള്ളൂ.
മഞ്ഞ ലൈക്ക്, മഞ്ഞ ഇഷ്ടമുള്ളവർ മഞ്ഞ ഹാർട്ട് ഇമോജി ഇടും.
അത്
ചെറുത് ഞാൻ ഒടിച്ചെടുത്താണ്, അത് കൊടുത്തു. ഒടിച്ചിട് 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 വെച്ച
അമ്മ പൂച്ച ഇതൊക്കെ തിന്നും ഗൈസ്. ബേക്കറി ഐറ്റം എല്ലാം തിന്നും.
ആ വായനോട് കയറ്റി കൊടുക്കാം.
ചിലതൊന്നും അവള് തിന്നില്ല. ഇത് നോർമൽ ലൈഫിലായിട്ട്
കടലിരിക്കുന്ന ഫീലാണ് ഗൈസ് ഇവിടെ.
ചെറിയ ഉപ്പുണ്ട്.
വേണമെങ്കിൽ കൊടുക്കണം.
അയ്യോ.
ഗൈസ്, ഇതൊരു ഉപ്പിന്റെ ടേസ്റ്റാണ് ഗൈസ്.
കുറേ അഴുക്ക സാധനങ്ങൾ മേടിച്ചോണ്ടിട്ട് തിന്നും.
എന്നിട്ട് ഇതിന് മാതിരി കുറച്ച് കയറ്റി.
ഇതെല്ലാം വിഷമാണ്, അല്ല വേറെ ഒന്നും
അടുത്തത് ഓറഞ്ച്.
വിഷമാണ് കേസ്.
അടുത്തത് ഓറഞ്ച്.
പക്ഷേ ഗൈസ് അമ്മ തിന്നാൻ പോണത്.
നമുക്ക് ഒരുമിച്ച് ചാവാം.
അപ്പൊ എല്ലാം
എല്ലോ കത്തിച്ച് ചമ്പരാക്കി. ഭയങ്കര കാറ്റ് ഗൈസ്. ക്യാമറ കിടന്ന് വലിയ ഗൈസ്.
പൊന്നേ.
ജസ്റ്റ് ഇത് അങ്ങോട്ടാക്കി. അടുത്ത നമ്മൾ ഓറഞ്ച് പൊട്ടിക്കുകയാണ് ഗൈസ്. അത് ഒന്നുമില്ല ഗൈസ്, സത്യം പറഞ്ഞു. ഈ ഒരു അടാറ് പീസ് ഇതുണ്ടോ guys?
കാണിച്ചു കാണിച്ചു. ഓ my guys,
Lucky, the world lucky, world luckiest Lay's in my life.
എല്ലാ അതിനകത്തുള്ള എല്ലാം നല്ലതാണ് കേട്ടോ. ആണ്ട്
1 2 3 4 എല്ലാത്തിനും 6 വെച്ചിട്ടുണ്ട് ഗൈസ്. നല്ല കമ്പനിയാണ് ഗൈസ് ലേസ്.
ഓറഞ്ച് നമ്മൾ ട്രൈ ചെയ്യാൻ പോയി.
ഇതിനെക്കാട്ടി 50 രൂപ അടിക്കാനാണ് ഏറ്റവും ബെറ്റർ. ഇത് ആദ്യം
എനിക്ക് ഇതിനകത്ത് ഏറ്റവും ഇഷ്ടം ഇതാണ് ഓറഞ്ച്. ലൈസിനകത്ത് ഏറ്റവും ഇഷ്ടം.
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏറ്റവും ഇഷ്ടപ്പെട്ട ലേസ് കമൻറ്റ് ചെയ്യുക ഗൈസ്.
നോക്കട്ടെ. ഉയ്യോ,
എന്ത് കാണാൻ ഇത്ര ഉണ്ടോ?
ഇതോളാം.
ലേസിന് പുതിയ കടുമ്പച്ച എന്ന് പറയുന്നത് ഇതാണ്. ഗൈസ്, എനിക്കത് ഇഷ്ടപ്പെട്ടില്ല. ആ ലെമണിന്റെ ടേസ്റ്റ് ഒട്ടും കൊള്ളത്തില്ല, എനിക്ക് ഇഷ്ടപ്പെടില്ല. ചിലർക്ക് ഇഷ്ടപ്പെടാൻ സാധ്യത.
കുറച്ച് മാങ്ങ ജ്യൂസ് കുടിക്കാൻ ഗൈസ്.
ഇനി
ഒറ്റ കാലിന് ഇത് പിടിച്ച് ഗൈസ്. കുരുപ്പ് ഗൈസ്, കുരുപ്പ്.
എൻ്റെ ഒറ്റ കളറുകൾ, പക്ഷെ ഞാൻ അങ്ങനെ കുടിക്കാറില്ല.
അടുത്തത് പച്ച
അപ്പോൾ അതിൻ്റെ
ഗൈസ്. അടുത്ത പച്ചയാണ് ഗൈസ്. അപ്പോൾ ഇത് മിക്സ് ചെയ്ത് കഴിക്കാം. മിക്സ് ചെയ്ത് കഴിച്ചാലേ
വേണ്ട കേട്ടോ. അപ്പൊ ഗൈസ്, നമ്മള ഇത്ര നേരം ലേസല്ലേ ചെയ്യുന്നുള്ളൂ.
ഇത് കുറച്ച് ബിങ്കോ.
നമ്മൾ ബിങ്കോ വായിക്കാം
കുഞ്ഞാനെ എന്ത് വന്നു?
കുഞ്ഞാറ്റടാ നോക്കി ഇത് എന്തരുതാക്കിയത് വിളക്കത് എന്തേലും തിന്നു.
കേട്ടോ.
ഇത്തിരി വെറൈറ്റി ആണ്, എല്ലാം ഒരേ ടേസ്റ്റാണ്.
ആ ഇതിനകത്ത് ആവശ്യം പോലെ കുറെ ഉണ്ട് കേട്ടോ മറ്റേതിനെക്കാട്ടി.
ഇതിൻ്റെ അകത്ത് കുറച്ച് എന്തര പൊടിയൊക്കെ.
എന്തേ?
സ്പ്രിങ് ഓണിയന്റെ ടേസ്റ്റ് ഉണ്ടാണ് ഗൈസ്.
ഇത് കറക്റ്റ് പച്ച ലേസ്.
ഞാറ്റേ ഇങ്ങ.
അതിനകത്ത് ഉപ്പ് ഇച്ചിരി കുറവ് ആൾക്കാർക്ക് തോന്നുന്നു.
കുറേ റെക്കോർഡിങ് ഇരിക്കണ്ട, കുറച്ച് നേരത്തെ വീഡിയോ എടുക്കും. ഒരു ലോഡ് ഇറങ്ങി.
അടുത്തത് ബ്ലൂ ആണ് ഗൈസ്. അത് തീർത്തിട്ട് വേടി. മതി മതി. അടുത്ത ബ്ലൂ ഗൈസ്, let's go.
തീർന്നു. അവിടെ വായിക്കാണ്, അവിടെ വായിക്കാണ്.
കുറേ ഉണ്ട്. അയ്യോ. ഗൈസ്, നമ്മളിനി ബ്ലൂ പറഞ്ഞിട്ടുണ്ട്. ബ്ലൂവിൽ കുറേ ഉണ്ടെന്ന് ഗൈസ്.
കണ്ടോ?
ബ്ലൂവിലാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. എൻ്റെ ഫേവറേറ്റ് ബ്ലൂ ആണ് ഗൈസ്. സ്പൈസി ഇഷ്ടമുള്ളവർ ബ്ലൂ കഴിക്കും.
എന്തിനാ മുഖത്ത്?
എനിക്ക് സ്പൈസ് ഭയങ്കര ഇഷ്ടമാണ് ഗൈസ്.
അതൊക്കെ തിന്ന.
പണ്ടത്താണ് കഴിയുന്നില്ല ഗൈസ്. പൊളി.
ആ പൈസ എത്ര കൊള്ളാം. ആ ടൊമാറ്റോ.
ഗൈസിൽ പച്ചയാണ് ഗൈസ്. പച്ച നമ്മൾ ലാസ്റ്റ് മാത്രം മാറ്റി വെച്ചു. ഏയ്. പച്ച വേറെ തന്നെ കളർ നോക്കിയാണ് ഗൈസ്.
ഇത് നമ്മൾ തിന്നില്ലേ ഇപ്പം?
അല്ല, അത് വേറെ.
അല്ല, ഇത് അന്ന് വിങ്കാണെന്ന്
അത് വിങ്കോ നമ്മൾ കഴിച്ചത്.
അഞ്ചെണ്ണല്ലേ ഉള്ളൂ.
പച്ചക്കാ ടേസ്റ്റ് തന്നെ ഗൈസ്. ആ പണ്ടത്തെ ടേസ്റ്റ് തന്നെ പച്ചക്ക് ഇപ്പം കണ്ടേ. പച്ച ഇട്ട് കളിയില്ല.
കുറച്ചുള്ള ഗ്രീൻ ഹാർട്ട് തരുക.
നിങ്ങൾക്ക് കൊതിയാണെങ്കിലും നിങ്ങൾ പോയി വാങ്ങിച്ച് കഴിക്കാം.
അഞ്ച് കഴിക്കൂ ഗൈസ്, നോക്കിയിരിക്കല്. അഞ്ചിനാണെങ്കിൽ പോയി ഇഷ്ടപ്പെട്ട ലേസ് മേടിച്ചില്ല.
സാധനം.
ഗൈസ്, അടുത്ത ഇതിന് വെറൈറ്റിയാണ് ഗൈസ്, കുർക്കുറെ എന്നുവെച്ചാ പഫ്കോൺ എന്ന് പറയും.
പോപ്കോണാണ്.
എന്തിനടാ?
കുർക്കുറെ.
എന്തിനു പോയത്?
ബോട്ടിൽ.
ബോട്ടിൽ തുറന്നതാണ് പോയി.
ഇഷ്ടപ്പെടാം.
ഇത് ഞാൻ നമുക്ക് അമ്മേനെ കൊണ്ട് തുറപ്പിക്കാം ഗൈസ്.
What is complete?
ഇഷ്ടം വേണം, തുറക്കൂ. മാതാശ്രീ തുറക്കൂ.
അതല്ലേ അത് പോപ്കോൺ.
തുറക്കൂ. ഇതിനകത്ത് കുറേ ഉണ്ട്. ഇതാണ് ഏറ്റവും ബെറ്റർ.
തുറന്ന് കാണിച്ചത്.
പരിപാടിയാണ്.
കിടിലോണ്.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഗൈസ്. ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, എൻ്റെ ഫേവറേറ്റ്.
എൻ്റെ ഫേവറേറ്റ് ആണ് ഗൈസ്. ഇതാണെങ്കിൽ കുറേ കിട്ടും. 5 രൂപയ്ക്ക് ഇത്ര കിട്ടുമെന്ന് വെച്ചാൽ നല്ലതല്ലേ?
നല്ലതാ. കൂറ, ഏറ്റവും കൂറ സാധനം.
തിന്നുന്നില്ല.
ഇപ്പൊ ഗൈസ്, കുറ്റ പറയുകയും എടുത്ത് തിന്നുകയും ചെയ്യാം കേട്ടോ.
കുറ്റം പറഞ്ഞ് എടുത്ത് തിന്നാ
എനിക്ക് ഭയങ്കര ഇഷ്ടമാണത്. അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല എന്നാണ് പറയുന്നത്.
തറയിൽ പോയി.
ഇനി അവസാനം ഒരെണ്ണമുണ്ട്. യോ.
അത് ചാവും. അത് മോസ്റ്റ് ഡേഞ്ചറസ് ആണ്.
കട്ടു.
ലാസ്റ്റ് ആൻഡ് ഫൈനൽ ലൈസ് ഒക്കെ ബിരിയാണി അല്ലെങ്കിൽ സ്പോട്ട് നോ സ്പോട്ട് ആ സ്പോട്ടോ.
നൂഡിൽസ് നമ്മൾ വൈകിട്ടാണ് കഴിച്ചത്. ആ വീഡിയോ നമ്മൾ എടുത്തതാണ് ഗൈസ്.
നൂഡിൽ ഗൈസ്, നമ്മളെ വൈകിട്ട് നൂഡിൽസ് വൈകിട്ട് ഗൈസ്. അത് വേറെ സെപ്പറേറ്റ് വീഡിയോ ആയിരിക്കും. അല്ലെങ്കിൽ ഇതിൻ്റെ കൂടെ കയറും. രണ്ടായിരം ഇത് പൊട്ടിക്കുക.
ഇത് ആർക്കൊക്കെ ഇഷ്ടമുള്ളത്, ആർക്കൊക്കെ ഇഷ്ടമുള്ളത് എനിക്ക് അറിയില്ല. പക്ഷെ എനിക്കിത് ഇഷ്ടമാണ്.
എൻ്റെ ഫേവറേറ്റ് ആണ് ഗൈസ്.
നിങ്ങൾക്ക് ഇത് ഇഷ്ടമാണെങ്കിൽ ഗൈസ്, ഒരു വൈറ്റ് വൈറ്റ് ഹാർട്ട് ഇമോഷൻ
ഇതാണെങ്കിൽ കുറേ ഉണ്ട് ഗൈസ്. അയ്യോ,
വൈകിട്ടുണ്ടോ?
ഉണ്ട്.
ഞാൻ ഇഷ്ടപ്പെട്ട ഹാർട്ട് കമൻറ്റ് ചെയ്യും.
തീർന്നോ?
പോക്കവില്ല.
ആ, ടാറ്റ, ബൈ ബൈ.
അന്നൊന്നും ഒന്നല്ല. അല്ല, ഇത് വൈകിട്ട്.
വൈകിട്ടല്ലേ? അപ്പോഴേ ഇനി വൈൻഡപ്പ് ചെയ്യാം.
അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ മാക്സിമം നമ്മളെപ്പോഴും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഷെയർ ചെയ്യുക.
ഇത് നമ്മൾ വൈകിട്ട് ഇരുന്നതാണ് ഗൈസ്.
കയ്യിലിടുന്നേ Bye bye, see you.
Tata, bye bye guys.